നമസ്കാരം, Bhugolam space എല്ലാവർക്കും നമ്മുടെ channel ഇലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? നമ്മൾ പോകുന്നത് ശരിയായ പാതയിൽ തന്നെയാണോ? അപ്പം യെസ് എന്നാണെങ്കിൽ ശരിയായ പാതയിൽ തന്നെ, നോ എന്നാണെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന്. അപ്പം ശരിയായ പാതയിലാണോ നമ്മൾ പോകുന്നത് എന്ന് നമുക്ക് ഈ കാർഡുകളുടെ റിസൾട്ട് നോക്കാം. ഇത് കാർഡുകളെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ യെസ് എന്നാണെങ്കിൽ ശരിയായ പാതയിലാണ് നമ്മൾ പോകുന്നത്, അത് പ്രോഗ്രസ്സിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. കാർഡുകളുടെ കാര്യത്തിൽ പ്രത്യേകത അത് എനർജിയാണ് കേട്ടോ. ജ്യോതിഷം പോലെയല്ല. ജ്യോതിഷം എന്ന് പറയുമ്പോൾ പൂർവ്വജന്മബന്ധങ്ങളുടെ തുടർച്ച, ആ ഒരു കർമ്മഫലങ്ങൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ ജന്മത്തിൽ നമുക്ക് എങ്ങനെ അത് അനുഭവപ്പെടുമെന്നാണ്. എന്നിട്ട് അതിൽ നിന്ന് എങ്ങനെ മാറ്റണം എന്ന് കൂടി ജ്യോതിഷം സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളത് ആവർത്തിക്കാതെ, കഴിഞ്ഞ ജന്മങ്ങളെ ആവർത്തിക്കാതെ. ഇത് നമ്മൾ അഞ്ച് കാർഡാണ് എടുക്കുന്നത് കേട്ടോ. അതിൽ നോ ആണോ യെസ് ആണോ അതോ മേ ബി ആണോ എന്ന് നോക്കാം. യെസ് ആണെങ്കിൽ നമ്മുടെ ജീവിതം കറക്റ്റായിട്ടാണ് നമ്മുടെ യാത്ര. ആദ്യത്തെ കാർഡ് യെസ് എന്നോ, നല്ലൊരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ എന്നാ. വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരികയാണ് കേട്ടോ. ഒരു ചേഞ്ച്, ഒരു ഈറ തന്നെ, ഒരു ഒരു യുഗം തന്നെ മാറാന്ന് പറയും വീൽ ഓഫ് ഫോർച്യൂണ്. ആ ഒരു രീതിയിലാണ് അതിനർത്ഥമാക്കുക. അതായത് വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ, പുതിയൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് എന്നാണ്. നല്ലൊരു പോസിറ്റീവ് കാർഡാണ്, ഗുഡ് ലക്കാണെന്ന് പറയും നമുക്ക് കേട്ടോ. കർമ്മ ലൈഫ് സൈക്കിള്, ആ ഒരു കർമ്മയൊക്കെ തീർന്നത്, നമ്മൾ അനുഭവിക്കേണ്ട കർമ്മ തീർന്ന് ആ ലൈഫ് സൈക്കിള് ചേഞ്ച് ആവണം നമ്മുടെ. അപ്പോൾ നല്ലൊരു റിസൾട്ട്. അപ്പോൾ നമ്മുടെ ലൈഫ് പോകുന്നത് നല്ല രീതിയിൽ തന്നെയാണ്, അതായത് കറക്റ്റായ റൂട്ടിൽ കൂടെ തന്നെയാണെന്നാണ് കാർഡുകൾ പറയുന്നതാണ്. ഇത് വീണ്ടും യെസ് വന്നിട്ടുണ്ട്, നല്ലൊരു card. Familiarity, happy memories, reminiscing childhood memories. അപ്പോൾ ഇതൊരു ചൈൽഡ്ഹുഡ് മെമ്മറി ആയിട്ടുള്ള ഒരു കാർഡാണത്. ഒരു പെൺകുട്ടി പൂക്കൾ വിൽക്കുന്നതാണ്. അപ്പോൾ അത് നല്ല ഒരു രണ്ടാമത്തത്. അപ്പോൾ ലൈഫ് നല്ല രീതിയിൽ തന്നെ പോകുന്നത്. ഇനി ഒരു കാർഡും കൂടി നമുക്ക് യെസ് കിട്ടി. നമ്മൾ അഞ്ച് കാർഡാണ് എടുക്കുക. ഒരു കാർഡും കൂടി യെസ് കിട്ടി നമ്മളുടെ ലൈഫ് കറക്റ്റാണ്, യെസ് തന്നെയാണ് കേട്ടോ. ഓ, നല്ല കാർഡാണ് കിട്ടിയിരിക്കുന്നത്. Wealth, financial security, family, inheritance, long time success. ഇത് ടെൻ ഓഫ് പെൻറ്റാക്കിൾസ് എന്ന് പറയും. അതെല്ലാം ഉള്ളത്, എന്താ പറയുക, ഒരു ഫാമിലി ഉള്ളത്, ധനമുള്ളത്, കോട്ട, സ്വന്തമായി അതുപോലെ വീട്, കാര്യങ്ങൾ, ആടുമാടുകൾ, സമൃദ്ധി, സസ്യജാലങ്ങളൊക്കെയുള്ള സമൃദ്ധിയെ സൂചിപ്പിക്കുന്നൊരു യെസ് കാർഡാണ് ടെൻ ഓഫ് പെൻറ്റാക്കിൾസ്. അപ്പം മൂന്ന്, നമ്മുടെ നല്ലൊരു മാറ്റം വരുന്നു, അത് സമൃദ്ധിയിലേക്ക് തന്നെയാണെന്ന സൂചന. ഇനി നമുക്ക് രണ്ട് കാർഡും കൂടി എടുക്കണം.
മേ ബി ഒരു ചാൻസ് വന്നിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് intuition, sacred knowledge, subconscious, spirituality, divine feminine, high morals, trust yourself. ആ ഇതാണ് വേണ്ടത്. നമ്മൾ ട്രസ്റ്റ് your self, നമ്മളെ തന്നെ വിശ്വസിക്കുക, നമ്മുടെ കഴിവുകളെ അംഗീകരിക്കുക. നമ്മുടെ ഉള്ളിൽ എല്ലാവർക്കും ദൈവം ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് പ്രത്യേകമായി. നമ്മുടെ ചെറുപ്പത്തിലേക്ക് നോക്കിയാൽ അറിയാം. നമ്മുടെ ചെറുപ്പത്തിലെ കുട്ടികളെ ശ്രദ്ധിച്ചാൽ അവർ അവരൊരു കഴിവുകൾ പ്രകടിപ്പിക്കുന്നതാണ്, അവരുടെ ഇഷ്ടങ്ങളെ. നമുക്കത് തുടർന്ന് പറയാം. ഈ കാർഡ് നോക്കാം. യെസ് തന്നെയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കാർഡ് യെസ് കാർഡ് വന്നിട്ടുണ്ട്. അതൊരു വണ്ടർഫുൾ അവസ്ഥയാണല്ലോ. ഇപ്പോൾ ബാലൻസിലേക്ക് ഹാർമണി, അഞ്ച് കാർഡില്ല, നാല് കാർഡ് യെസ്, ഒരു കാർഡ് മേ ബി ആണ് വന്നത്. പക്ഷെ നോ കാർഡ് വന്നിട്ടില്ല. അതൊരു നല്ല റിസൾട്ടാണ് അത്. Balance, harmony, moderation, patience, being sensible, purpose, finding meaning, temperance എന്ന് പറഞ്ഞ കാർഡ്. അപ്പോൾ ബാലൻസിലേക്കാണ് നമ്മുടെ യാത്ര. നല്ലൊരു ബാലൻസ് ജീവിതത്തിൽ മേ ബി മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സെൽഫ് ട്രസ്റ്റ്, അതല്ല ഇതിൽ സൂചിപ്പിച്ചത്, മേ ബിയിൽ ട്രസ്റ്റ് your self. അപ്പോൾ നമ്മളെ തന്നെ അംഗീകരിക്കുക, നമ്മളെ തന്നെ വിശ്വസിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, കുട്ടികളെ നോക്കുകയാണെങ്കിൽ അവർ ചെറുപ്പത്തിലൊരു നല്ല ടാലൻറ്റുകൾ പ്രകടിപ്പിക്കുന്നതാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു കുട്ടി ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത് ഡെസ്കുമ്മലും അല്ല വാതിലുമ്മലും അതുപോലെ ചോക്ക് കൊണ്ട് എഴുതി ചുമരുമ്മലൊക്കെ എഴുതി, പിന്നെ ചെടികളെയും പൂക്കളെയൊക്കെ, ചെടികൾക്ക് ആണ് ശിഷ്യർ ഒക്കെ പഠിക്കാൻ വരുന്ന കുട്ടികൾ ചെടികളാണ്, ചെടികളൊക്കെ അടിക്കണ കാണാം, ക്ലാസ് എടുക്കണ കാണാം. പിന്നെ അങ്ങനെ ചില കുട്ടികൾ വല്ലാത്ത ടാലൻറ്റുകൾ കാണിക്കുന്നത് കാണാം. ഒരു എന്തെങ്കിലുമൊക്കെ ടാലൻറ്റ് ഇഷ്ടങ്ങളുണ്ടാവും, ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ടാലൻറ്റുകളെ. പക്ഷെ നമ്മൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം നമ്മൾ പണത്തിലേക്ക് നോക്കി തുടങ്ങും, പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ ടാലൻറ്റുകളെ മറന്ന് നമ്മൾ പുറമേക്ക് നോക്കാൻ തുടങ്ങും, പണം എവിടെ നിന്ന് എങ്ങനെ സമ്പാദിക്കാം. നമ്മുടെ ടാലൻറ്റ് നമ്മൾ മറക്കും. അപ്പോൾ എന്താവും, നമ്മുടെ ടാലൻറ്റ് അവിടെ മറക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക? നമ്മളോടുള്ള വിശ്വാസം പോവും, മറ്റുള്ളവരെ ബേസ് ചെയ്തിട്ടായിരിക്കും. പക്ഷെ നമ്മുടെ ടാലൻറ്റ് നമ്മൾ ഉയർത്തി അതിന് കൂടുതൽ കൂടുതൽ പരിശ്രമിച്ച് ഏറ്റവും നല്ല രീതിയിലേക്കുള്ള ടാലൻ്റ് ആക്കിയിട്ട് ഏറ്റവും നല്ല കഴിവാക്കിയിട്ട് നമ്മളാ കഴിവുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കൊരാളും മറ്റൊരാളെ ബേസ് ചെയ്ത് ജീവിക്കേണ്ടി വരില്ല. അപ്പോൾ എന്താവും, അവിടെ നമ്മളെ വിശ്വസിക്കാൻ തുടങ്ങും. കാരണം നമ്മുടെ ടാലൻറ്റ് കൊണ്ട് നമ്മളൊരു വരുമാനം ഉണ്ടാക്കുമ്പോൾ നമ്മളോടുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്പോൾ അതാണ് ഒരു പോരായ്മ. നമുക്ക് നോക്കാം ഈ ഒരു കാർഡ് എന്താ പറയുന്നത്. സെയിം കാർഡുകൾ തന്നെയാണ് രണ്ടും. അത് കളർ, ഇത് കളറാണ്, മറ്റേത് കളറില്ലാത്തത്. എന്നാലും നമുക്കൊരു സൂചന കിട്ടുമെന്ന് നോക്കാം. അപ്പം ഇതൊരു പോസിറ്റീവായിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. കാരണം വെച്ചാൽ കാർഡുകളുടെ റിസൾട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എനർജിയാണത്, നമ്മുടെ ജ്യോതിഷം പോലെയല്ല.
കാർഡുകൾ എനർജി, ഇംഗ്ലീഷുകാരുടെ രീതിയാണ് കാർഡ്. പക്ഷെ ആ എനർജി ഫലിക്കുന്ന കണ്ടിട്ടുണ്ട് പല പല സ്ഥലത്തും. ഞാനാണെങ്കിൽ അത് തുടക്കമാണ്, ഞാൻ എക്സ്പെർട്ട് അല്ല, അത് വെറുതെ കാർഡുകളുള്ള കാരണം എന്തായാലും മൂന്ന് സെറ്റ് കാർഡുണ്ട്, നമുക്കതൊന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ. അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു കാർഡ് എടുക്കാം. എന്തായാലും എന്ത് റിസൾട്ടാണ് വരുന്നതെന്ന് നോക്കാം. ആഹാ, ദൈവത്തിൻ്റെ കൈയുണ്ട് കേട്ടോ, ഏസ് ഓഫ് പെൻറ്റാക്കിൾസ്. നല്ലൊരു രസകരമായൊരു പൂന്തോട്ടവും കാര്യങ്ങളും ദൈവത്തിൻ്റെ ഒരു കൈയും. അപ്പോൾ നമുക്ക് അനുഗ്രഹം വരുന്നുണ്ട്. പക്ഷെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെ തന്നെ ഒന്ന് വിശ്വസിക്കുക, ആ അതോടൊപ്പം ഫെയ്ത്തും കൂടിയാവുക, ദൈവത്തിലുള്ള വിശ്വാസം. അപ്പോൾ ഇത് രണ്ടും കൂടിയാവുമ്പോൾ നമ്മുടെ ആ ഒരു വിജയം ഉണ്ടല്ലോ, ഇതിൽ പറഞ്ഞ ആ ഒരു ചേഞ്ച് വന്നിട്ട് നമ്മുടെ ലൈഫിനെ ഒന്ന് സക്സസ്സിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഈ കാർഡിൽ കിട്ടിയിട്ടുണ്ട്, നല്ല രസകരമായ ഓർമ്മകൾ. അപ്പോൾ ചൈൽഡ്ഹുഡിനെ പറ്റി നമ്മൾ പ്രത്യേകം പറയുന്നത്, കാരണം നമ്മളെ ചെറുപ്പത്തിലെ ടാലൻറ്റുകൾ നമ്മൾ വിട്ടുകളയരുത്. അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ടാലൻറ്റുകളാണ്. അതിലൊരുപാട് ഇപ്പോഴത്തെ കുട്ടികളെ നോക്കിയാൽ അറിയാം. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നോക്കിയാൽ വേൾഡ് ലെവൽ ഒക്കെയാണ് കുട്ടികൾ അവരുടെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിച്ച് അവരുടെ കഴിവുകളെടുക്കുന്നത്. ബ്ലെസ്സിങ്സ് ഉണ്ട്, ദൈവത്തിൻ്റെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് ചൈൽഡ്ഹുഡ് മെമ്മറീസിനൊക്കെ എടുക്കുക, പുറത്തെടുക്കുക. പേഷ്യൻസും all your actions will be rewarded and love will follow, have patience എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്കൊരു ചൈൽഡ്ഹുഡ് മെമ്മറീനെ പറ്റിയൊരു കാർഡ് വന്നിട്ടുണ്ട്. ഇതാണ് ചൈൽഡ്ഹുഡ് മെമ്മറി. കണ്ട childhood memories, memories, happy memories, reminiscing childhood memories, innocence, joy, nostalgia. അപ്പോൾ ചൈ കുട്ടികളുടെ പ്രത്യേകത എന്താണ്? ഇന്നസെൻ്റ് ആണ് അവരൊക്കെ. അപ്പോൾ ഈ ചൈൽഡ്ഹുഡ് മെമ്മറീനെ ഞാൻ പ്രത്യേകം എടുക്കാൻ പറയാ പറയാൻ കാരണം നിങ്ങളുടെ ഉള്ളിലും ഉണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികളെ ടി വിയിലും ഇതിലൊക്കെ നോക്കിയാൽ കാണാം ആ കുട്ടികളുടെ പ്രകടനങ്ങൾ. കാരണം അതുപോലെ നിങ്ങളും പ്രകടിപ്പിച്ചിരുന്നതാ ചെറുപ്പത്തിൽ. ഞാൻ ഇപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കുട്ടികളുടെ ഓരോ ടാലൻറ്റുകൾ. പക്ഷേ പോകെ പോകെ അവരുടെ ഒരു സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജ് വിദ്യാഭ്യാസം കഴിയുമ്പോഴേക്കും അതൊക്കെ അവർ വിടും. പക്ഷെ ആ ടാലൻറ്റ് നമ്മൾ വീണ്ടും ആ തെരഞ്ഞു പിടിച്ച് ഉയർത്തുകയാണെങ്കിൽ അതൊരു ബോൺ ടാലൻ്റാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെയുള്ള നമ്മുടെ സോളിലുള്ള ടാലൻറ്റാണ്. നമ്മളത് വിട്ട് മറ്റൊരു റൂട്ട് പോകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ സോളിനതൊരു സോളിൻ്റേതായ ഇഷ്ടങ്ങൾ, സന്തോഷം നിറഞ്ഞ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാതെ, ആ ഒരു ടാലൻറ്റുകൾ പ്രകടിപ്പിക്കാതെ നമ്മൾ പണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. തൃപ്തി ഇല്ലാണ്ട് നമ്മൾ ജോലി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. മനസ്സിന് തൃപ്തിയില്ല, പക്ഷെ എന്താ പണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നു, ജീവിക്കണ്ടേ, കുടുംബം നോക്കണ്ടേ, അതാണ് പ്രധാനം കേട്ടോ. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിദേശങ്ങളിൽ പോയിട്ടായാലും ആ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ചൂട് അഗ്നി ചൂടിൽ പോയിട്ടായാലും കഷ്ടപ്പെടുന്നത് കുടുംബത്തിന് മാത്രം അവർക്ക് വേണ്ടി മാത്രം, കുടുംബത്തിന് കണ്ടുകൊണ്ട് വേണം. അപ്പം നമ്മുടെ ഇഷ്ടങ്ങളും ടാലൻറ്റുകളൊക്കെ മാറ്റി വയ്ക്കും നമ്മൾ. അപ്പം നമ്മുടെ സോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ സോളിന് അതൊരു ദുഃഖമാണ്. സോളിൻ്റെ ഇഷ്ടം പ്രകടിപ്പിക്കാനാണ് നമ്മളിവിടെ വരുന്നത് ഭൂമിയിൽ. ആ സോളിൻ്റെ ഇഷ്ടം പ്രകടിപ്പിക്കാതെ നമ്മൾ ജീവിക്കാൻ വേണ്ടി പണത്തിന് വേണ്ടിയുള്ള ഇഷ്ട ആ ഒരു ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിക്കാൻ തുടങ്ങും. പണത്തിന് വേണ്ടി ജീവിക്കുക, ജോ ജീവിക്കുക, ജോലി ചെയ്യുക, കുടുംബത്തിന് വേണ്ടിയിട്ടത്. അപ്പം എന്താ, നമ്മുടെ ടാലൻറ്റും മുരടിച്ച് പോവും. പിന്നെ പിന്നെ നമുക്ക് ദുഃഖം ഉള്ളിൽ ഒരു നിരാശയൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ എന്താ, ആ നിരാശയും ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ രോഗത്തിലേക്ക് നയിക്കും. അന്നേരം ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു ആഹ്ലാദമാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾക്കൊരു ഒരു ടൂറ് പോകണം. ആ ടൂറ് പോകണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്കും, രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്കും എഴുന്നേൽക്കും നമ്മൾ. അത് കുട്ടികളെ ശ്രദ്ധിച്ചാൽ നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ എത്ര വലിയവരാണെങ്കിൽ എല്ലാവർക്കും അതെ ഭയങ്കര ആവേശമായിരിക്കും, ആ ഒരു സന്തോഷം. കാരണം അത് നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. പക്ഷെ ജോലിക്ക് പോകണം, പത്ത് മണിക്ക് അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് ജോലിക്ക് പോയാലും മതി. നമ്മൾ എട്ടരയ്ക്കായിരിക്കും എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ഒൻപത് മണിക്ക്, ചിലപ്പോൾ ഒമ്പതരയ്ക്ക്. കാരണം അത് ഒരു നിവർത്തിയില്ലാണ്ട് പോകുന്ന, എന്തായാലും ജീവിക്കേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ളവർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൈൽഡ്ഹുഡിലുള്ള നമ്മുടെ ഇഷ്ടങ്ങളും കൂടി ഒന്ന് സൈഡായിട്ട് നമ്മൾ ഉയർത്തുക. നമ്മളതിനെ പതുക്കെ തിരിച്ചറിയുക, ആ ഇഷ്ടങ്ങളെ ഓർമ്മിക്കുക. ചെറിയ ചെറുപ്പത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിരുന്നു അതിനെ തിര തെരഞ്ഞു പിടിക്കുക. എന്നിട്ട് നമ്മുടെ സോളിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ സോളിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പതുക്കെ, ഇപ്പം ഇന്ന് പ്ലാറ്റ്ഫോമുകൾ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് പ്രകടി പ്രകടിപ്പിക്കാനുള്ളത്. അപ്പോൾ ആ പ്ലാറ്റ്ഫോമുകളിൽ പതുക്കെ അത് വെറുതെ അങ്ങോട്ട് കിടക്കട്ടെ, അതിൻ്റെ ആ ഒരു ഇഷ്ടങ്ങൾ നമ്മൾ പതുക്കെ ഇപ്പോൾ പാട്ടാണെങ്കിലും ചിത്രരചനയാണെങ്കിലും അല്ല മറ്റെന്തെങ്കിലും കുക്കിംഗ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ടീച്ചിങ്, അതുപോലെ എന്തെങ്കിലും ടാലൻറ്റുകളുണ്ടോ. ഞാനിപ്പോൾ ഒരു കുട്ടീനെ ഞാൻ കാണാറുണ്ട് ഇപ്പോൾ, അത് ചെറിയ ഈ കാർഡ്ബോർഡ് പോലത്തെ വാങ്ങിച്ചിട്ട് ബസ്സുകൾ ഉണ്ടാക്കുക. എത്ര ഭംഗിയായിട്ട് ബസ് ഉണ്ടാക്കുന്നത്, ബസ് മോഡലിൽ ഉണ്ടാക്കുക ചെറുത്. അപ്പോൾ അങ്ങനത്തെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്താൽ അത് വരുമാനമാവും. അപ്പോൾ നമ്മൾ സേഫാവും, ഫിനാൻഷ്യലി സേഫാവും. അതുപോലെ നമ്മുടെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അത് നമ്മൾ ഉയർത്തും. എല്ലാവർക്കും നന്ദി.